ഒന്നും പറയാൻ പറ്റുന്നില്ല. പക്ഷേങ്കിലും ഞങ്ങൾ ഇന്നത്തെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞത് ഈ ഒരു നിമിഷമാണ്. ഈ മോളുടെ മനസ്സ് ഒന്നും പറയാലോ.
അവൻ എന്നെ ഇട്ടിട്ട് പോയെങ്കിലേ ഉള്ളൂ, എനിക്ക് അവനില്ലാണ്ട് പറ്റത്തില്ല.
അയ്യടാ, സൂപ്പർഡോ സൂപ്പർഡോ.
അച്ചോടാ, സ്വീറ്റ്.
എൻ്റെ എല്ലാം എൻ്റെ എല്ലാം എല്ലാം അല്ലേ എൻ്റെ ചേരത്ത്.
Oru Chiri Bumper ചിരിക്കകത്തൊരു വീഡിയോ കാണാനായിട്ടുണ്ടായിരുന്നു. ഞാൻ മൂന്നാല് ദിവസം മുമ്പ് കണ്ട ഒരു കാര്യം, ഇതിനെക്കുറിച്ച് സംസാരിക്കണമെന്നും കരുതി, പക്ഷേ അതിനുള്ള സമയം എനിക്ക് കിട്ടിയില്ലായിരുന്നു. പിന്നെ അറിയാലോ എൻ്റെ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ. പിന്നെ അതുപോലെ തന്നെ മൈക്കിൻ്റെ വിഷയങ്ങളുണ്ട്, അമ്പലത്തിൽ ഉത്സവമാണ്, ആരും ഒന്നും വിചാരിക്കുകയൊന്നും ചെയ്യല്ലേ. ഓക്കെ, എന്തായാലും ഈ യദുവിൻ്റെ ആണെങ്കിലും ജ്യോതികയുടെ ആണെങ്കിലും എന്താ പറയണ്ട, സത്യം പറഞ്ഞാൽ നമ്മളെ ഇത് പലരും കാണട്ടെ. ഇനി ഈ കാലഘട്ടത്തിലും ഇതുപോലുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ എന്ന് ഒരുപാട് സന്തോഷമാണ്. എന്നെയൊക്കെ ആണെങ്കിൽ തേച്ച് ഒരു പരിപ്പാക്കി വിട്ടിട്ടുള്ള ടീംസുകളൊക്കെ ഉണ്ട്, ഉള്ള കാര്യം തുറന്നു പറയാമല്ലോ. ഓക്കെ, പിന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുവാണെങ്കിൽ ഈ ജ്യോതികയുടെ വീട്ടുകാരെയാണ് ആദ്യം കൈയടിക്കേണ്ടത്. കാരണം ഇവർ തമ്മിൽ കുഞ്ഞിലെ മുതൽ ഇഷ്ടത്തിലായിരുന്നു. പ്ലസ് ടു സമയമായപ്പോൾ റിലേഷനും കാര്യങ്ങളൊക്കെ ആയി. അതിനുശേഷം ഇവനും ഇവൻ്റെ അമ്മയും കൂടെ പോകുന്ന വഴിക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. അപ്പോൾ അതിനു മുമ്പ് ഈ വീട്ടുകാരൊന്നും സമ്മതിക്കത്തില്ല. അവൻ്റെ വീട്ടുകാരും ഓക്കെയാണ്, പെണ്ണിൻ്റെ വീട്ടുകാരും ഓക്കെ അല്ല. പക്ഷേ ആക്സിഡൻറ്റ് പറ്റി കഴിഞ്ഞതിന് ശേഷം അവൻ അരയുടെ താഴെ തളരുമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പെൺകുട്ടിയുടെ വീട്ടുകാർ പറയാം, നീ അവനെ തന്നെ കെട്ടിയാൽ മതി എന്നുള്ള. ഇതൊന്ന് ആലോചിച്ച് നോക്കി, ഈ കാലഘട്ടത്തിൽ ആരെങ്കിലും സമ്മതിക്കുമോ? ഓക്കെ, എത്ര സിനിമയിലും സീരിയലിലും ആണെങ്കിലൊക്കെ ഇരുന്ന വീട്ടമ്മമാരൊക്കെ ഇരുന്ന് ഇങ്ങനെ കാണും, അയ്യോ ആ കുഞ്ഞിനെ ഒന്ന് ആരെങ്കിലും ഒന്ന് ഏറ്റെടുത്തല്ല. പക്ഷേ സ്വന്തം മക്കളുടെ കാര്യം വരുമ്പോൾ വീട്ടിൽ ഇരുന്ന് എല്ലാവർക്കും പറയാം, ടി വിയിലൊക്കെ കാണുമ്പോൾ. പക്ഷേ അവരവൻ്റെ മക്കളുടെ കാര്യം വരുമ്പോഴത്തേക്ക് എല്ലാ അമ്മമാരും നൈസായിട്ടങ്ങ് സ്കിപ്പാവും. അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ. പക്ഷേ ഈ കുട്ടിയുടെ പേരൻസിനെ നമിക്കണം. സത്യം പറയില്ല, അവരെ കാണുവാണെങ്കിൽ ആദ്യം അവർക്കാ കയ്യടി കൊടുക്കണ്ടേ. പിന്നെ അതുപോലെ തന്നെ ഇവനും ഇവനും ഭാഗ്യം ചേർന്നാൽ തന്നെ, എടാ നിനക്കൊന്നും സംഭവിക്കത്തില്ല, നീ തിരിച്ച് നിന്റെ ലൈഫിലോട്ട് തന്നെ വരും. ഏ, സത്യം പറയാലോ, ഭാഗ്യമാടാ ഭാഗ്യം. ഈ ഒരു കാലഘട്ടത്തിൽ ഒരു സമയത്ത് മൂന്നോ നാലോ അഞ്ചോ ആരെയൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അതൊക്കെ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഇപ്പോഴത്തെ ജനറേഷൻ എന്നൊക്കെ പറഞ്ഞാലാ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. പക്ഷേ എന്തായാലും ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാത്ത ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക.
ചേട്ടാ എന്ത് ചെയ്യുന്നു?
ഹോസ്പിറ്റലായിരുന്നു. ഹോസ്പിറ്റലിൽ അനസ്തേഷ്യോളജിസ്റ്റ് അല്ല, അനസ്തേഷ്യോളജിസ്റ്റ് ആയിരുന്നു.
ഹോസ്പിറ്റലിലോ? ആ ആ
ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല.
എന്തുപറ്റി?
ഒരു ആക്സിഡന്റ് പറ്റിയിട്ടിരിക്കുക. കഴിഞ്ഞ വർഷം ഞാൻ വന്നപ്പോഴായിരുന്നു.
ആ
ഇപ്പം ഒന്നും ചെയ്യുന്നില്ല വീട്ടിൽ.
ആക്സിഡന്റ്
ആ, ഒരു പ്രൈവറ്റ് ബസ് വന്ന് ഇടിച്ചതാ.
എന്നിട്ട്
സ്പൈനൽ കോഡ് ഇഞ്ചുറി പറ്റിയേക്കുവാ.
സ്പൈനൽ കോഡ് ഇഞ്ചുറി പറ്റിയിരിക്കുക. അതിന്റെ ട്രീറ്റ്മെന്റിൽ വല്ലതും ആണോ?
ട്രീറ്റ്മെന്റിലാണ്. നെഞ്ചിന് താഴോട്ട് പാരലൈസ്ഡാണ്.
താഴെ തളർന്നു എന്നാണ് പറയുന്നത്. അവരുടെ ഇൻസ്റ്റയൊക്കെ എടുത്ത് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അതിനകത്താണെങ്കിൽ ഒരുപാട് സന്തോഷവും കാര്യങ്ങളുമായിട്ട് നിൽക്കുന്ന ഒരുപാട് മൊമെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും കൈവിട്ടില്ലല്ലോടാ ഈ ഒരു സമയത്താണെങ്കിൽ പോലും. ചിലവരൊക്കെ ആണെങ്കിൽ നൈസായിട്ട് അതൊക്കെ പറയുന്ന കാരണങ്ങളൊക്കെ, സ്നേഹിച്ചുകൊണ്ടിരുന്ന സമയത്താണെങ്കിൽ ഗവൺമെന്റ് ജോലി ഉണ്ടായാലേ പെണ്ണിനെ തരത്തുള്ളൂ, അല്ലെങ്കിൽ പെണ്ണിന് ഡിമാൻഡ് വെക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ ലൈഫിലും സംഭവിച്ചിട്ടുണ്ടായിരുന്നു ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ. അതിപ്പോൾ കുറച്ച് വർഷങ്ങളൊക്കെ ആയി. ഓക്കെ, അതൊന്നും ഇവിടെ പറഞ്ഞ് വെറുതെ എന്തിനാണ് വെറുതെ സംസാരിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പം അവർ കെട്ടി ഗവൺമെന്റ് ജോലി ജോലിയുള്ളവർ തന്നെ കെട്ടുകയും ചെയ്ത് ഹാപ്പി ആയിട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമ്മളൊക്കെ എന്താ പറയണ്ട, ഓർമ്മകൾ മാത്രമേ, പണ്ടെങ്ങാണ്ടോ കണ്ട് പ്രണയിച്ചു ആ ഒരു മൈൻഡ് മാത്രം നിൽക്കുകയും ചെയ്യും.
എന്തായാലും ലൈഫിൽ എന്താ പറയണ്ടേ, എല്ലാവരോടും പറയേണ്ട ഒരു കാര്യം, തോറ്റ് നമ്മൾ താഴോട്ട് പോകുമ്പോൾ നമുക്ക് ജയിച്ചു കയറാനുള്ള അവസരം കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സമയത്തിന് വേണ്ടി മാത്രം വെയിറ്റ് ചെയ്താൽ മാത്രം മതി. പിന്നെ ജ്യോതിയെ പോലുള്ള പെണ്ണിനെയൊക്കെ കിട്ടുവാണെങ്കിൽ അത് ഏറ്റവും വലിയൊരു ഭാഗ്യം കൂടാണ്.
പറയാൻ പറ്റില്ല.
പറയാൻ പറ്റത്തില്ല.
അപ്പൊ നിങ്ങളുടെ പ്രണയമാണെന്നേ ഉള്ളോ അതോ എൻഗേജ്മെന്റ് വല്ലതും ഫിക്സ് ചെയ്തോ?
ആ, ഉറപ്പിച്ച് വെച്ചേക്കുവാ. ഈ ആക്സിഡന്റ് മുന്നേ വരെ ഏ, അങ്ങനെ അത്ര സമ്മതിച്ചില്ല. പക്ഷെ ആക്സിഡന്റ് കഴിഞ്ഞതിന് ശേഷം വീട്ടുകാരൊക്കെ സമ്മതിച്ചു.
ആക്സിഡന്റിന് മുമ്പിൽ നിങ്ങളുടെ പ്രണയം സമ്മതിച്ചില്ല.
ആ, ഫസ്റ്റ് കുറെ അടിയും പിടിയും ഒക്കെ ഉണ്ടായിരുന്നു.
ആക്സിഡന്റിന് ശേഷം ആ
പക്ഷെ ആക്സിഡന്റ് കഴിഞ്ഞ
ആക്സിഡന്റിന് ശേഷം വീട്ടുകാർ ഓക്കെ എന്ന് പറയുന്നു. ഓക്കെ, എന്താ പൊന്നെ ജ്യോതിക, നീ ഒരു ഭാഗ്യം ചെന്നൊരു മകള് തന്നെയാണ്. ഇതുപോലെ ഒരു അച്ഛനും അമ്മയും കിട്ടിയതിനും അതുപോലെ തന്നെ അവനും. ഏഹ് ഇനി നല്ല രീതിയില ഇനി എല്ലാവരും ഒത്തു എന്താ പറയണ്ട, ഒത്തി എന്താ വാക്കുകൾ കിട്ടുന്നില്ല. നല്ല സന്തോഷമായിട്ട് നല്ല രീതിയിൽ ജീവിക്കുക. ഇത് മാറും, ഉടനെ മാറും. പോസിറ്റീവായിട്ട് നിൽക്കണേ, പോസിറ്റീവായിട്ട് നിന്ന എല്ലാ കാര്യങ്ങളും സെറ്റാവും, എന്തായാലും മാറിയിരിക്കും. അയ്യോ, സത്യം പറയാലോ, പല കാര്യങ്ങളും നമ്മൾ സംസാരിക്കുമ്പം ഈ ഒരു കാര്യം പറയുമ്പോൾ പല കാര്യങ്ങളും ഓർത്തു പോകുന്നുണ്ട്. സത്യം പറഞ്ഞാൽ വാക്കുകൾ കിട്ടുന്നില്ല. നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിലോട്ട് പോകാം.
നമ്മുടെ സ്റ്റാൻഡപ്പ് ജഡ്ജി ഉണ്ടെന്ന് തോന്നുന്നു. ഇതെന്താ കാര്യം എന്നുള്ള അറിഞ്ഞിട്ട് പോയത്.
ആ അതെന്താ സമ്മതിക്കാണ്ടിരുന്നേ?
അതെ.
അല്ല, ലവ് മാരേജ് ആണല്ലോ. അപ്പം അല്ല, ലവ് ആണല്ലോ. അപ്പൊ അച്ചാച്ചന് ഏഹ്, എന്തോ ഫസ്റ്റ് കുറച്ച് എന്തൊക്കെ എല്ലാ വീട്ടിലും കാണുമല്ലോ.
ആ ആ
ഫസ്റ്റ് സമ്മതിക്കത്തില്ല. പക്ഷെ എപ്പോഴെങ്കിലൊക്കെ സമ്മതിക്കുമെന്ന് അറിയായിരുന്നു. പക്ഷെ ആക്സിഡന്റ് പറ്റി കഴിഞ്ഞപ്പോഴത്തേന് ഇപ്പൊ എന്നെക്കാട്ടിലും ഇഷ്ടം എന്റെ വീട്ടുകാർക്ക് അതിന്.
ഉം.
ക്കാളും കൂടുതൽ ഇഷ്ടം എൻ്റെ വീട്ടുകാർക്കാണെന്നുള്ള രീതിയിലാണ്. ഞാൻ മുമ്പേ പറഞ്ഞിട്ടില്ലേ, ചില വീട്ടുകാരാണെങ്കിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ നൈസായിട്ട് സ്കിപ്പ് ആവാനേ നോക്കത്തുള്ളൂ. പക്ഷെ അവരുടെ വീട്ടുകാർ ഇപ്പോഴും അവനെ തേടി പിടിച്ചവൻ്റെ കൂടെ നിൽക്കുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ തന്നെയാണ് നമ്മൾ സ്നേഹിച്ച ചില ആൾക്കാർ നമുക്ക് എന്തെങ്കിലും കുറവുകൾ വരുമ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലും അകറ്റാനേ നോക്കത്തുള്ളൂ. എൻ്റെ ലൈഫിലും ഉണ്ടായിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അന്ന് എനിക്ക് പതിനെട്ടോ പത്തൊമ്പത് വയസ്സുള്ള സമയത്ത് ഗവൺമെൻറ് ജോലി വേണം, അന്നല്ലേ പെണ്ണിനെ കെട്ടിച്ചേരത്തുള്ളൂ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഓരോരുത്തരുടെ തലയിൽ തലയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, സ്നേഹം സ്നേഹം സ്നേഹം. ഒരു ടൈം ആകുമ്പോൾ ജോലി കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇന്ന ജോലി വേണം, അന്നത് വേണം, മറ്റേത് വേണം, മറിച്ചത് വേണം എന്നൊക്കെ പറഞ്ഞ് പല രീതിയിലും. അല്ലെങ്കിൽ പിന്നെ ഓക്കെ, എൻ്റെ ഒരു ഫ്രണ്ടിന് ഷുഗർ പേഷ്യൻ്റാണ് കേട്ടോ, ഒരു ഫ്രണ്ടാണ് എൻ്റെ, അവന് എറണാകുളത്തുള്ളൊരു ഫ്രണ്ടാണ്. അവന് ചെറിയ പ്രായത്തിലെങ്ങാണ്ട് അവന് ഷുഗർ വന്ന് നൈസായിട്ട് എന്താ പറയണ്ടേ, അത് അവളോട് പറഞ്ഞു. റിലേഷൻ ആയി കഴിഞ്ഞ് ഒരു മാസമായപ്പോഴത്തേക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഓക്കെ, കുഴപ്പമൊന്നുമില്ല. നല്ല റിലേഷനായിട്ട് പൊക്കോണ്ടിരിക്കുന്നതിൻ്റെ ഒന്ന് ഒന്ന് രണ്ട് വർഷമായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പേരും പറഞ്ഞിട്ട് അവൾ വേണ്ടാന്ന് പറയുന്നു. ഈ ഒരു പേരും പറഞ്ഞിട്ട് ഒന്ന് ആലോചിച്ച് നോക്കി, രണ്ട് വർഷം സ്നേഹിച്ച് അവിടെയും ഇവിടെയും ഓക്കെ, ഈ ഒരു കാരണം പറഞ്ഞിട്ട് നൈസായിട്ട് അങ്ങനെ പോകുന്ന കുറേ ആൾക്കാരുണ്ട്. എന്തായാലും ഇതൊക്കെ കണ്ട് പഠിക്കണം കുറേ ആൾക്കാർ.
പക്ഷെ അവരുടെ ഇപ്പൊ രണ്ട് വീട്ടുകാരുടെ സമ്മതത്തെക്കാൾ കൂടുതൽ ഞങ്ങള് ഞങ്ങൾ ഞെട്ടിയിരിക്കുന്നത് അതിലാണ്.
അവള് അതാണ്
കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ എന്തെങ്കിലും ഒരു കുഞ്ഞു കാര്യം പറഞ്ഞ് ഏ ടോക്സിക് ആണെന്നും പറഞ്ഞിട്ട് എല്ലാവരും ഉപേക്ഷിച്ചു പോണ ഈ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടും താൻ കൂടെ നിന്നതിലാണ് ഏറ്റവും വലിയ
പിണങ്ങി. സത്യം സത്യം,
അവൻ
അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്.
അത് വലിയൊരു കയ്യടി ആർഹിക്കുന്നു മോളെ.
ഈ ആണുങ്ങൾ ടോക്സിക് ആണെന്ന് എല്ലാവരും പറയുന്നുണ്ടല്ലോ, ടോക്സിക് റിലേഷൻഷിപ്പ്, അവൻ ശരിയല്ല, അവൻ്റെ സംസാര രീതി. നിങ്ങളൊരു കാര്യം ചിന്തിക്കണം, ആണുങ്ങൾക്കേ അറിയത്തുള്ളൂ ആണുങ്ങൾ എന്താണെന്ന്. പെണ്ണുങ്ങളോട് പറയാറുണ്ട്, നീ ഇന്ന പോലെ പോവരണ്ട, ഇന്ന കൂട്ടുകാരൻ്റെ കൂടെ പോകണ്ട, അവരുദ്ദേശിക്കുന്ന വേറെ രീതിയാണ്, മറ്റേതാണ് മറിച്ചതാണെന്ന് പറഞ്ഞാലൊന്നും ഇവളുമാരൊന്നും കേൾക്കത്തില്ല. ഏഹ് പണി പറ്റി കഴിയുമ്പോഴേ പഠിക്കത്തുള്ളൂ. അതങ്ങനെയാണ്, ആണുങ്ങൾക്ക് ആണുങ്ങളെ അറിയത്തുള്ളൂ. അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഈ കാല ഈ കാലത്തിനെ കുറിച്ച് നിങ്ങൾ പറയുന്ന കൂട്ടൊന്നും അല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ ആരെ സ്നേഹിക്കുന്നുണ്ടോ ആ വ്യക്തിയായിട്ട് സ്നേഹിച്ച് മുന്നോട്ട് പോവാ ആ പറയുന്ന ആൾക്കാര്. കാരണം എത്ര ഇതാണെങ്കിലും ശരി, പച്ചയ്ക്ക് പറഞ്ഞ ഒരു കളി കിട്ടാൻ ഉറപ്പുണ്ടെങ്കിൽ ഏത് അവന്മാരാണെങ്കിലും കൂട്ടുകാരൻ്റെ എന്നോ ഒന്നും നോക്കത്തില്ല. എങ്ങനെയെങ്കിലും അവന്റെ ഇത് തീർക്കാൻ വേണ്ടി നോക്കുന്ന കുറെ നാറികളുണ്ട്. സത്യം പറയാലോ, എനിക്കങ്ങ് ഇരച്ചു കയറുന്നുണ്ട് ചില കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോ അങ്ങ്. സത്യം പറയാലോ, പഴയ നമ്മുടെ കുറെ കാര്യങ്ങളൊക്കെ ആലോചിച്ചു പോകും. അതാണ് കൂടെ നിന്നിട്ടുണ്ടാക്കുന്ന കുറെ ചെറ്റകൾ. അതൊക്കെ അതൊക്കെ ഓക്കെ. വെറുതെ എന്തിനാ ഈ ഒരു സന്തോഷ കാര്യം സംസാരിക്കുമ്പോൾ നമ്മൾ അതിലോട്ടൊക്കെ പോകേണ്ട ആവശ്യമൊന്നുമില്ല. ബാക്കിയും കൂടെ പറയാം.
അവൻ എന്നെ ഇട്ടിട്ട് പോയെങ്കിലേ ഉള്ളൂ, എനിക്ക് അവനില്ലാണ്ട് പറ്റത്തില്ല.
അയ്യോടാ, സൂപ്പർടോ സൂപ്പർടോ.
അച്ചോടാ സ്വീറ്റ്.
എന്റെ എക്സും ഇതുമില്ലായിരുന്നു. അവസാനം തേച്ച് ചമ്മന്തി പരുവാക്കി. കണ്ടു പഠിക്കടി നാറി, ഇതൊക്കെ ഇതൊക്കെ കണ്ടു പഠിക്കണം നീയൊക്കെ, നാണം കെട്ട വള്ളന്മാരെ. നിന്നെ പോലുള്ളവർക്ക് കാരണമാടി ഞങ്ങളെ പോലുള്ളവരൊക്കെ ഇങ്ങനെ ഇപ്പൊ ഇതിനകത്തിരിക്കേണ്ട അവസ്ഥ വന്നത്. ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. എല്ലാവരും ഇതൊന്ന് കാണണം. കാരണം എന്ന് വെച്ചാൽ ഇതുപോലൊക്കെ കിട്ടണമെങ്കിൽ ഭാഗ്യം ചെയ്യണം. ഇതൊക്കെ ഈ കാലത്ത് കാണാൻ പറ്റുന്നുണ്ടല്ലോ, അതും ഒരു ഭാഗ്യം തന്നെ. ഉള്ളത് തുറന്നു പറയാലോ.
ഹലോ, എന്താ പേര്?
എന്റെ പേര് യദു, യദു കൃഷ്ണ.
യദു. ചെങ്ങന്നൂർ തന്നെയാണോ?
ആ, ചെങ്ങന്നൂർ തന്നെ.
ആണോ? നിങ്ങൾ എങ്ങനെയാ ആദ്യം കണ്ടേ?
ഞങ്ങള് പണ്ട് മുതലേ ഒരു സ്കൂളിലാണ് പഠിച്ചത്.
ആഹാ
പക്ഷെ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കണ്ടിട്ടുള്ളത്. എട്ടാം ക്ലാസ് മുതൽ ഒരു സ്കൂളിലായിരുന്നു.
ആഹാ
പ്ലസ് വൺ പ്ലസ് ടു ആണ് കണ്ടത്.
Okay okay okay.
എത്ര കൊല്ലം പ്രേമിച്ചു?
ഏഴ്.
ഏഴു കൊല്ലം.
കറക്റ്റ് എനിക്കറിയത്തില്ല.
പിടിച്ചവൻ അല്ലേ ഇത്. നമുക്ക് സത്യം പറയാലോ, ഈ ഒരു കാര്യത്തെ ഇങ്ങനെ ചർച്ച ചെയ്താൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും പറയാൻ പോലും തോന്നുന്നില്ല. ഞാൻ സീരിയസ് ആയിട്ട് പറയണേ, എനിക്ക് സത്യം പറയാലോ കണ്ണെന്ന് നിറയുന്നുണ്ട്. പല കാര്യങ്ങളൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ നമുക്കൊന്നും ഈ ഒരു അവസ്ഥ, മീൻസ് ഈ ഒരു ഭാഗ്യം ഉണ്ടായില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്. കാരണം വെച്ചാൽ ഇതുപോലുള്ള ഒരു പെൺകുട്ടിയൊക്കെ കിട്ടാന്ന് പറയുമ്പോഴേ കാരണങ്ങളൊക്കെ ഓരോ കാരണങ്ങൾ പറഞ്ഞു ഒഴിഞ്ഞു പോവാണ്. നമ്മളൊക്കെ ആ വേണ്ട, അതിലോട്ടൊന്നും പോണ്ട, നമ്മളെന്തിനാ നമ്മുടെ ആറ്റിറ്റ്യൂഡൊക്കെ കളയുന്നത്, ആ വേണ്ട, ബാക്കിയും കൂടെ പറ.
ചോദിക്കുന്നുണ്ടെന്ന് വിചാരിക്കരുത്. ഡോക്ടേഴ്സ് എന്താ പറയുന്നത്? അവര് ഇത് ഓക്കെ ആവുമെന്ന് പറയുന്നുണ്ടോ? എന്തെങ്കിലും
അത് സ്പൈനൽ കോഡ് ഇഞ്ചുറി ആയതുകൊണ്ടൊന്നും ക്ലിയർ ആയിട്ട് പറയാൻ പറ്റത്തില്ല. നെർവ് ഡാമേജ് ആയതുകൊണ്ട് ചിലപ്പോ ശരിയാവും, ചിലപ്പോ ശരിയാവും.
ശരിയാവും.
അത് ഇത് അതാവുന്നതിനകത്തൊരു വലിയ ഘടകം എന്ന് പറയുന്നത് നിങ്ങൾ ഇത്രയും ആക്റ്റീവായിട്ടും പോസിറ്റീവായിട്ടും ഇതിനെ എടുക്കുന്നതുകൊണ്ട് തന്നെ അത് ശരിയാവും.
അതൊക്കെ ശരിയാവും. പോസിറ്റീവായിട്ട് ചിന്തിക്കാം, നമുക്ക് ശരിയാവും.
നമ്മളിതിൽ വളരെ ഡെസ്പായി പോയാൽ ചിലപ്പോൾ നമുക്ക് ആ പ്രതീക്ഷയൊക്കെ പോകാൻ ഹോപ്പ് എന്ന് പറയുന്ന ഒരു വലിയ കാര്യമാണ്. അത്
എന്ത് വിഷയം ഉണ്ടായാലും എൻ്റെ പൊന്നോ നീ പോസിറ്റീവായിട്ട് നിന്നാൽ മാത്രം മതിയടാ, ഉറപ്പാണ്. നീ പരമാവധി ശ്രമിക്കുക, നിന്റെ ലൈഫിൽ നീ തിരിച്ചു വരും. നാളെ നീ ഒരു ചിരി ബമ്പർ ചിരിയില്ല സീസൺ ഒരു ടൂവോ ത്രീയോ ഒക്കെ ആകുമ്പോഴത്തേക്ക് നീ വരും, എനിക്ക് ഉറപ്പാണ്. നിന്റെ ആ കാല് വെച്ച് നീ നടന്നു തന്നെ വരും. നീ കണ്ട ഈ വാക്കുകൾ നീ കുറിച്ചിട്ടോ. സത്യം പറയാലോ, ഒരുപാട് സന്തോഷം, സന്തോഷമാടാ, സന്തോഷം. നിനക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ലടാ. നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇനി നീ നിന്റെ മനസ്സിനോട് ഇത് പറയാ, ഓക്കെ ആവും ഓക്കെ ആവും, നീ അതിനുള്ള ശ്രമം കൊടുക്കുക, അതാണ് വേണ്ടത്.
സമൂഹത്തിന്റെ ഒരു വലിയ വിഷയം എന്ന് പറയുന്നത് ജനറലൈസ് ചെയ്യുന്നതാണ്. നമ്മൾ ഒരു മതത്തിൽ ഒരാളെ കുറ്റം പറഞ്ഞാൽ മാത്രമല്ല എല്ലാവരും അതിന് വേദനിക്കും. നമ്മളൊരു വ്യക്തിനെ ആയിരിക്കും പറഞ്ഞത്. അങ്ങനെ ഏത് കാര്യത്തിനും ജനറലൈസ് ചെയ്യും നമ്മളെപ്പോഴും. അപ്പൊ ഇപ്പൊ ഈ ടു കെ കിഡ്സ് അല്ലെങ്കിൽ പുതിയ പിള്ളേരിൽ പലരെയും തലമുറ തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആക്രമിക്കുന്ന, ചീത്ത പറയുന്ന പുതിയ പിള്ളേർ പലരും പ്രശ്നമാണ്, കുഴപ്പമാണെന്നൊക്കെ പറയുന്ന സാഹചര്യത്തിൽ അതേ ബാച്ചിൽപ്പെട്ട അതേ പുതിയ തലമുറയിൽപ്പെട്ട ചിലരാണ് ഇപ്പൊ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ഇവിടെ നിൽക്കുന്നതും പറഞ്ഞുകൊണ്ടിരിക്കുന്നതും. അതൊരു വലിയ കാര്യമാണ്. അവരെ
ഇപ്പോഴത്തെ ടു കെ കിഡ്സിനെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. കാരണം എവിടെ നോക്കിയാലും അവന്മാരാണ് ഇവിടെ കൂടുതലും ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ഞാൻ എല്ലാവരും ഒന്നുമല്ല കുറ്റപ്പെടുത്തുന്നത്, പക്ഷെ ചില പിള്ളേരൊക്കെ ഉണ്ട്, അറിവും ബോധമുള്ളവരൊക്കെ ഉണ്ട്. കാരണം ഈ അടുത്ത സമയത്ത് എനിക്കത് മനസ്സിലായില്ല, ക്വസ്റ്റ്യൻ പേപ്പർ ഇഷ്യൂ ആയിട്ട് സംസാരിച്ച സമയത്ത്. പിന്നെ ഇതുപോലെ ഇവരും ടു കെ കിഡ്സ് ആണ്. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമൊക്കെ ഉണ്ട്. ഒരു വാക്കുകൾ കിട്ടുന്നില്ല ഈ ഒരു കാര്യം, ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരും കാണണം, ഇതൊക്കെ കണ്ടുപഠിക്കണം. നമ്മുടെ ലൈഫ് എന്താ പറയണ്ട, ഒന്നേ ഉള്ളൂ. അത് എത്രമാത്രം സന്തോഷം കിട്ടുക ആ രീതി പോവാൻ. പിന്നെ അതുപോലെ തന്നെ ആ കുട്ടിയുടെ ആ കുട്ടിയുടെ അച്ഛനും അമ്മയോടും പ്രത്യേകം ഒരു നന്ദി പറയണം. പിന്നെ അതുപോലെ തന്നെ ആ പയ്യനും ഭാഗ്യം ചെയ്തവനാടാ നീ, ഭയങ്കര ഭാഗ്യം. നിൻ അസൂയോടോ തന്നോട് ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ അസൂയ. ഞങ്ങളൊക്കെ ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ലൈക്ക് അടിക്കാൻ മറക്കില്ല എല്ലാവരും. Bye, love you all.